ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ഫോർ ലൂപ്പിൻ്റെ തുടർന്ന് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് ലൂപ്പ് വേരിയബിൾസിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഫോർ ലൂപ്പ് പഠിച്ചു, അതിൽ തന്നെ നമുക്ക് പല മെത്തേഡ് അല്ലെങ്കിൽ പല രൂപത്തിൽ നമുക്ക് ഈ റിസൾട്ടിനെ പ്രിൻറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിലാദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നതാണ് ലൂപ്പ് കൗണ്ടർ. അപ്പോൾ ഫോർ ലൂപ്പ് കൗണ്ടർ എന്തിനാണ് ഫോർ ലൂപ്പ് കൗണ്ടർ യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫോർ ലൂപ്പ് കൗണ്ടർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആൻസർ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് വാല്യൂ മുതൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഫോർ ലൂപ്പ് കൗണ്ടർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് for loop counter use ചെയ്യുന്നതെന്ന് നോക്കാം. ജസ്റ്റ് ഇതേപോലെ തന്നെയാണ്, അധികം മാറ്റങ്ങളൊന്നും വരുന്നില്ല. നമുക്കിതിൻ്റെ കൂടെ ID എന്നുള്ളതിന് പകരം നമുക്ക് എന്ത് ചെയ്യണം, ഒരു ലിസ്റ്റായിട്ട് ഇവിടെ പ്രിൻറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു TH കൂടി കൊടുത്തു. എന്നിട്ട് ഇവിടെ വന്ന് സീരിയൽ നമ്പറിന്ന് ചേർത്ത് കൊടുത്തു. സീരിയൽ നമ്പർ പ്രിൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സീരിയൽ നമ്പർ കൊടുത്തത്. വീണ്ടും നമ്മളിവിടെ വന്നൊരു TD എന്ന് ചേർത്ത് കൊടുത്തു. ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വന്ന് ഇതുപോലെ ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഫോർ ലൂപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. For loop. അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യണം, കൗണ്ടർ എന്ന് ചേർത്ത് കൊടുത്തു. കൗണ്ടർ എന്ന് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. ആൻസർ എങ്ങനെ വരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നോക്കൂ, ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യും, ഒരു സീരിയൽ നമ്പർ എന്നിട്ടിട്ട് ആ 1 2 നമ്മൾ ആ കൊടുത്ത നമ്പർ ഇതുപോലെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരും. അതായത് സെപ്പറേറ്റ് നമ്മൾ എന്ത് ചെയ്യണ്ട, നമ്പേഴ്സ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട. ഇങ്ങനെ 1 2 3 4 5 അങ്ങനെ ഓരോ വാല്യൂസ് പ്രിൻറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യും, വാല്യൂസ് നമുക്ക് പ്രിൻറ്റ് ചെയ്ത് വരും. ഇപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് പ്രിൻറ്റ് ചെയ്യുന്നത് 1 മുതലാണ്. ഇനി നമുക്ക് 0 മുതലാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലുള്ള പല കാര്യങ്ങളൊക്കെ നമ്മൾ 0 മുതലായിരിക്കും തുടങ്ങുക. അപ്പോൾ 0 മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർ ലൂപ്പ് കൗണ്ടറിൻ്റെ കൂടെ ഒരു 0 കൂടി ചേർത്ത് കൊടുത്താൽ ഇതിലുള്ള വാല്യൂ നമുക്ക് 0ൻ്റെ കൂടെ ആയിരിക്കും നമുക്ക്, അതായത് 0 വെച്ചിട്ടായിരിക്കും തുടങ്ങുക. അതായത് 0 1 2 3 അങ്ങനെയായിരിക്കും നമുക്ക് പ്രിൻറ്റ് ചെയ്ത് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലെ ആദ്യത്തെ വാല്യൂ മാത്രമായിട്ട് നമുക്ക് പ്രിൻറ്റ് ചെയ്യിപ്പിക്കണം. അതായത് ഇപ്പോൾ ഇതിലെ എല്ലാ വാല്യൂസും നമുക്ക് പ്രിൻറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിലത്തെ ആദ്യത്തെ വാല്യൂ മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിലത്തെ ആദ്യത്തെ വാല്യൂ മാത്രം നമുക്ക് എന്ത് ചെയ്യണം, പ്രിൻറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കൊടുത്തതിൽ നമുക്ക് എൻറ്റയർലി ഒരു മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്താം. ഇനി എന്ത് ചെയ്യണം, ഇതിലെ ഒന്നാമത്തെ വാല്യൂസിന് മാത്രമായിട്ട് നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് കളറൊക്കെ കൊടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് മോഡേൺ ആക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ ഇത് ഞാനിവിടെ വന്ന് ഈ സീരിയൽ നമ്പർ എന്നുള്ളത് ഞാനിവിടുന്ന് ഒഴിവാക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഇത് ഞാനിവിടുന്ന് ഒഴിവാക്കി. ഇനി അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യണം, ഈഫ് എന്നിട്ട് കൊടുത്തു. ഈഫ് നമ്മളിവിടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു കേളി ബ്രേസസ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, നമുക്ക് ഇത് വേറൊരു രൂപത്തിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യിക്കുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ച ആൻസർ നമുക്ക് ഇത് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്റയർലി ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കിയിട്ട് ഒന്ന് നോക്കാം. ഓക്കെ, ഇത് ഞാൻ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഈ ടേബിൾ ഞാൻ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ടേബിൾ ഇല്ലാതെ നമുക്ക് ചെയ്യാം, എന്നാൽ ഇതിൻ്റെ കറക്റ്റ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഒരു പോയിന്റ് വരാൻ വേണ്ടിയിട്ട് UL എന്ന് ചേർത്തു. UL എന്ന് പറഞ്ഞാൽ അൺഓർഡർ ലിസ്റ്റ്. അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാണ്, ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഇവിടെ വന്ന് കേളി ബ്രേസസ് ഒരു പെർസെൻറ്റേജ് സിമ്പിൾ ഇട്ടു 4. അതിനുശേഷം നമ്മൾ എക്സ് ഇൻ, അതിനുശേഷം നമ്മളിവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്ത് കൊടുത്തു. ഇതിവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിലൊരു LI എന്ന് ചേർക്കുക. LI എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു, ലിസ്റ്റ് HTML ടാഗിലുള്ള ലിസ്റ്റാണ് LI. എന്നിട്ട് ഇവിടെ വന്ന് LI എന്ന ടാഗ് ക്രിയേറ്റ് ചെയ്തു. ഈ LI എന്ന ടാഗിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വന്ന് ഈഫ്, അതിനുശേഷം നമ്മൾ ഈ LI എന്ന ടാഗിൻ്റെ ഉള്ളിലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ LI എന്ന ടാഗിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ആദ്യം തന്നെ ഒരു കേളി ബ്രേസസ് ഇട്ടു, പെർസെൻറ്റേജ് സിമ്പൽ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് if for loop, അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഇതിലെ ഒന്നാമത്തെ വാല്യൂവിന് നമുക്കൊരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഫസ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് പെർസെൻറ്റേജ് വെച്ച് ക്ലോസ് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് അതിനൊരു സ്റ്റൈല് കൂടി നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ വന്ന് സ്റ്റൈല് CSS വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റെഡ് ചേർത്ത് കൊടുക്കുക. ചോയ്സാണ്, എന്ത് കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ നമ്മൾ റെഡ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇപ്പോൾ ആ ഈഫ് നമ്മൾ ഓപ്പൺ ചെയ്തിരുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് എൻഡ് if വെച്ച് ക്ലോസ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം നമുക്ക് ഈ ലിസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, ആ വാല്യൂസ് പ്രിൻറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇവിടെ വന്ന് ലിസ്റ്റിൻ്റെ ഉള്ളിൽ വാല്യൂസ് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാണ്, ഈ രൂപത്തിൽ ആ എക്സ് എന്നുള്ളത് ചേർത്ത് കൊടുത്തു. ആ ലിസ്റ്റിൻ്റെ ഉള്ളിലുള്ള വാല്യൂസ് നമുക്ക് പ്രിൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം LI കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം മുകളിൽ നമ്മൾ ഓപ്പൺ ചെയ്ത ആ 4 നമുക്ക് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് പെർസെൻറ്റേജ് ഇട്ടു, അതിനുശേഷം എൻഡ് ഫോർ എന്ന് വെച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ നോക്കൂ, ഇതിൽ ഒന്നാമത്തെ നെയിം മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു റെഡ് കളറിലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരും. ഇതിൽ ആദ്യത്തെ വാല്യൂ ഏതാണോ അത് മാത്രം നമുക്ക് എന്ത് ചെയ്യും, ഒരു റെഡ് കളറിലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരും. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും മുകളിൽ വരുന്ന വാല്യൂസ് മാത്രമായിട്ട് നമുക്ക് റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ ടൂള് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൽ ഏറ്റവും അവസാനത്തെ വാല്യൂസാണ് നമുക്ക് റെഡിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ വന്ന് ലാസ്റ്റ് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലെ ലാസ്റ്റ് ഏറ്റവും അവസാനത്തെ വാല്യൂസ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ഇതിൽ റെഡിലായിട്ട് കാണിച്ചു തരിക. അപ്പോൾ അതിനാണ് ഫോർ ലൂപ്പിൽ ഫസ്റ്റും അതേപോലെ തന്നെ ലാസ്റ്റും ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് വരുന്നതാണ്, ഇപ്പോൾ നമുക്കിത് അഡ്മിൻ അതേപോലെ അരുൺ, വിനോദ്, അനു അങ്ങനെയാണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് കൗണ്ടറിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രിൻ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ അത് നേരെ റിവേഴ്സിലായിട്ട്, അതായത് നമുക്ക് കൗണ്ട് ബാക്ക്വേർഡ്, അതായത് ഏറ്റവും മുകളിലുള്ളത് അവസാനത്തെ വാല്യൂ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേണമെന്നുണ്ടെങ്കിൽ പ്രിൻ്റ് ചെയ്യിപ്പിക്കാം. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളിലുള്ളത് എല്ലാം ഒന്ന് കളയുന്നുണ്ട്. എല്ലാം ഒന്ന് കളഞ്ഞു. അതിനുശേഷം നമ്മളിവിടെ വന്ന് LI എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു കേളി ബ്രേസസ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഫോർ ലൂപ്പ്, അതിനുശേഷം നമ്മളിവിടെ വന്ന് റിവേഴ്സ് കൗണ്ടർ എന്ന് ചേർത്ത് കൊടുത്തു. റിവേഴ്സ് കൗണ്ടർ എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ആൻസർ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരത്തെ 1 to 5 വരെ വന്നിരുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പ്രിൻ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് റിവേഴ്സ് കൗണ്ടർ യൂസ് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് റിവേഴ്സ് കൗണ്ടർ 0 വരെ പ്രിൻ്റ് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ വന്ന് 5 മുതൽ 1 വരെയാണ് പ്രിൻ്റ് ചെയ്യുന്നത്. അത് 0 വരെ പ്രിൻ്റ് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു 0 കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ടൂളുകളൊക്കെ അതിലേക്ക് ആവശ്യമായിട്ട് വരിക. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഈ വീഡിയോയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.